വാക്കുകൾ അന്തരീക്ഷത്തിൽ ശബ്ദമലിനീകരണം ഉണ്ടാകുന്നു എന്നല്ലാതെ ഒരു ആത്മാർത്ഥതയും ഇല്ലാത്തൊരു സർക്കാരായി കേരള സർക്കാർ മാറുകയാണ്.
നന്ദി രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വാർത്തയോട് പ്രതികരിച്ചതിന്. വേടനെതിരായ അന്വേഷണത്തിൽ നിന്ന് പിന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ നീക്കം. മന്ത്രി തന്നെ, വനം വകുപ്പ് മന്ത്രി തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ സജിത മഠത്തിൽ നാടകാഭിനേതാവും നാടക പ്രവർത്തകയും നടിയുമാണ് അവർ. സജിത മഠത്തിൽ, ഇത് പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന ഒരു ഒപ്പീനിയൻ ചേഞ്ച് ആയി കാണണമോ? സമൂഹം പൊതുവായി വേടനോടൊപ്പം നിൽക്കുന്നു. വേടനെ പോലൊരു റാപ്പർക്ക് ഇത്രയും പിന്തുണ സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നത് അപൂർവമാണ്. അങ്ങനെ തോന്നിയോ?
അദ്ദേഹം ഒരു വളരെ പ്രധാനപ്പെട്ട കലാകാരൻ തന്നെയാണ്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ വളരെ ഇൻഫ്ലുവൻസ് ഉള്ള കലാകാരനാണ്. പിന്നെ അദ്ദേഹത്തിന്റെ പാട്ടിലൂടെ മാത്രമേ എനിക്കൊക്കെ പരിചയമുള്ളൂ. ഞാൻ അദ്ദേഹത്തിന്റെ ലൈവ് മ്യൂസിക് ഒന്നും കണ്ടിട്ടുമില്ല, പെർഫോമൻസ് ഒന്നും കണ്ടിട്ടുമില്ല. പക്ഷെ നമ്മൾ ഈ വീഡിയോസ് ഒക്കെ കാണുന്ന സമയത്ത് ഇത്രയും ഗ്രൂപ്പ് ഓഫ് ആളുകൾ അദ്ദേഹത്തിന്റെ പുറകെ ഈ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടെന്നുള്ളത് കാണുമ്പോഴാണ് നമുക്ക് അതിന്റെ അത്രയും ഇൻഫ്ലുവൻസ് അദ്ദേഹത്തിന് ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കേസ് വരുന്ന സമയത്ത് വളരെ ഷോക്കിംഗ് ആണ്. അപ്പൊ ഇങ്ങനെ ചില വളരെ സാധാരണ മനുഷ്യർക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേരളത്തില് 7 വർഷമൊക്കെ ജയിലിലേക്ക് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ യഥാർത്ഥത്തിലുണ്ട്. അപ്പം ഇത്രയും മനുഷ്യരുടെ പിന്തുണ അദ്ദേഹത്തിന് കിട്ടിയത് തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ
സജിത, ഞാൻ ചോദിക്കാൻ കാരണം അങ്ങയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് രാവിലെ കണ്ടിരുന്നു. അത് അലനും താഹയും അറസ്റ്റിലായ സമയത്തുണ്ടായിരുന്ന ഒരു പൊതുവികാരമല്ല ഇപ്പോൾ കാണുന്നത് നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
അങ്ങനെയല്ല, അലന്റെയും താഹയുടെയും കാര്യത്തിൽ യഥാർത്ഥത്തില് വലിയൊരു സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് മുമ്പ് തന്നെ UAPA charge ചെയ്ത് കഴിഞ്ഞിരുന്നു. UAPA charge ചെയ്യരുത് എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, പലവരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ UAPA charge ചെയ്ത് പിന്നെ ഒരാഴ്ചക്കുള്ളത് NIAക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അത്തരം ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയത് കൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി ഭയങ്കര പേടിയുണ്ടായിരുന്നു. കാരണം ഈ കുട്ടിയെ UAPA charge ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു. അപ്പൊ കഞ്ചാവ് ലഹരിക്കെതിരെ വളരെ സ്ട്രോങ് ആയിട്ട് ഗവൺമെന്റ് നിൽക്കുന്നത് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അത് തീർച്ചയായിട്ടും വേണ്ടതുമാണ്. സിനിമാ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് നമ്മളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരാളെ കുടുക്കണം എന്ന് തീരുമാനമെടുത്ത് അയാളെ വീട്ടില് എന്തെല്ലാം ആയുധങ്ങൾ ഉണ്ട് എന്ന് പരിശോധിച്ച് അദ്ദേഹത്തിന്റെ അമ്മ എവിടുന്ന് വന്നു എന്ന് നോക്കി ഇങ്ങനെ കഥകൾ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കെട്ടിപ്പൊക്കുന്ന കണ്ട സമയത്ത് എനിക്ക് അത് ഇതേ കാര്യം തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. ഞങ്ങൾ പിന്നീട് അലനെ കുറിച്ചും തഹയെ കുറിച്ചും ഒക്കെ കേൾക്കുന്ന കഥകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പരിചിതമല്ലാത്ത കഥകളാണ്. അങ്ങനത്തെ കഥകൾ നമ്മൾ വേടനെ കുറിച്ചും ഇനി കേൾക്കും.
അങ്ങനെ പോയിരുന്നുവെങ്കിൽ. പക്ഷെ ഭാഗ്യത്തിന്, അവന്റെ ഭാഗ്യത്തിനും നമ്മളുടെ എല്ലാവരുടെയും ഭാഗ്യത്തിനും ഇത് ഇപ്പൊ തൽക്കാലം ഇത് പരിഹരിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് മനസ്സിലാക്കുകയും പരിഹരിക്കപ്പെട്ടും വീണ്ടും ഒരു അല്ലം താഹയും ഉണ്ടാവാതിരിക്കട്ടെ എന്നെനിക്ക് പറയാനുള്ളൂ അതിനെ കുറിച്ചിട്ട്.
നന്ദി സജിത ഇത്രയും സംസാരിച്ചതിന്. സണ്ണി എം കപിക്കാട്, സാമൂഹിക പ്രവർത്തകൻ ഇപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ സണ്ണി എം കപിക്കാട്, ഇത് സമൂഹത്തിൽ നിന്ന് വലിയ തോതിലുള്ള എതിർപ്പ് ഉയർന്നിരുന്നു വേടനെ വേട്ടയാടുന്നതിനെതിരെ. ആ ഉയർന്ന എതിർപ്പ് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന അഭിപ്രായങ്ങളിലെ ഒരു മാറ്റം, സാധാരണ രീതിയിൽ വേടനെ പോലെ റാപ്പർക്ക് ലഭിക്കാത്ത പിന്തുണ ഇപ്പോൾ ലഭിക്കുന്നത് സമൂഹത്തിലുണ്ടാകുന്ന ഒരു അഭിപ്രായത്തിലുണ്ടാകുന്ന മാറ്റമായി കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേരളീയ സമൂഹത്തിൽ ഉണ്ടായ വളരെ വിപുലമായ ഒരു പ്രതികരണമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ പ്രഥമ ദൃഷ്ടിയ സ്റ്റേറ്റ്, പ്രത്യേകിച്ച് വനംവകുപ്പ് ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന വിപുലമായ നിര ഉയർന്നു വന്നു. ഒന്ന്. രണ്ടാമതൊരു സംഗതി, സമാനമായ കേസുകൾ പിടിക്കപ്പെട്ട സിനിമാ നടന്മാർ, കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ സുരേഷ് ഗോപിയും മോഹൻലാലും. സുരേഷ് ഗോപിയുടെ കഴുത്തിൽ പുലിനഖമുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ മോഹൻലാലിന്റെ വീട്ടിൽ നിന്നും ആനക്കൊമ്പ് തന്നെ പിടിക്കുകയും ഏതോ ഒരു സുഹൃത്ത് സൂക്ഷിക്കാൻ തന്നാണെന്ന് പറഞ്ഞതോടെ ആ കേസ് വിട്ടുകളഞ്ഞു. അപ്പൊ ആ നീതി ഈ വേടനും കൂടി കിട്ടണമെന്നാണ് ഇപ്പൊ മന്ത്രി ഒരു പൊട്ടത്തരാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ വേടൻ ഈ കേസിൽ യഥാർത്ഥത്തിൽ ഒരു പുലിനഖം സൂക്ഷിച്ചതിന്റെ പേരിൽ അതിന് കേസെടുക്കാം. പക്ഷെ ഇവരെടുത്ത കേസ് അതായിരുന്നില്ല. ഇയാൾ വേട്ടയാടിയുള്ള കേസാണ് എടുക്കാൻ ശ്രമിച്ചത്. അതാണ് അതിന്റെ ക്രൈം എന്ന് പറയുന്ന കാര്യം. ആ ക്രൈമിനെതിരെ വളരെ വിപുലമായ ഒരു പിന്തുണ വേടന് രൂപപ്പെട്ടു. അതിനൊരു കാരണമുണ്ട്. വേടൻ കേരളത്തിന്റെ പുതിയ ഒരു സംഗീത ശബ്ദമാണെന്നുള്ളതാണ്. അത് പരമ്പരാഗതമായ മലയാളി കേട്ട് ശീലിച്ച സംഗീത ശബ്ദങ്ങളെ റദ്ദ് ചെയ്യുന്നതും പുതിയൊരു കേൾവിയിലേക്കും സംഗീത ബോധത്തിലേക്കും മലയാളി സമൂഹത്തെ നയിക്കുന്ന പതിനായിരങ്ങളാണ് വേടന്റെ പാട്ടുകൾ കേൾക്കാൻ ഒത്തുകൂടുന്നത്. അത് ചെറിയൊരു കാര്യമല്ല. കേരളത്തിലെ വേടന് മുൻപ് ഒരു ഗായകനും കഴിയാത്തൊരു കാര്യമാണ് വേടൻ. ഒരു കൾച്ചറൽ ബ്രേക്കാണ് വേടൻ. ആ ചെറുപ്പക്കാരൻ കേരളം ആദരിക്കേണ്ട വലിയ മഹാനായ ഗായകനാണ്. ഒന്ന്. രണ്ടാമതൊരു കാര്യം, അദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു മറയുമില്ലാതെ കേരളത്തിൽ പരമ്പരാഗതമായി നിലനിൽക്കുന്ന ജാതീയവും വംശീയവുമായ അതിക്രമങ്ങൾക്കെതിരെയാണ് അദ്ദേഹം first of all explicitly stand എടുത്തിരിക്കുന്നത്. അതിനോടുകൂടിയാണ് ഈ യൂത്ത് ഐക്യപ്പെടുന്നത് എന്ന് നമ്മൾ കാണണം.
കേരളത്തിലെ ജാതീയമായ വംശീയമായ അടിച്ചമർത്തലിനെതിരെയുള്ള വലിയൊരു പ്രതികരണം കൂടിയാണ് അദ്ദേഹത്തിന്റെ സംഗീത ആൽബം എന്ന് പറയുന്നത്. അതിലേക്ക് വരുന്നത് കേവലം ഏതെങ്കിലും ഒരു വിഭാഗമല്ല, നാനാജാതി മതസ്ഥരായ യൂത്ത് എന്ന് പറയുന്നൊരു കാറ്റഗറിയാണ് അദ്ദേഹം സ്വാധീനിക്കുന്നത്. ഇതിനെ അവഗണിക്കാൻ ഒരു സ്റ്റേറ്റിനും പറ്റില്ല എന്നിടത്താണ് വനംവകുപ്പ് ആയുധം വെച്ച് കീഴടങ്ങിയത് എന്ന് നമ്മൾ കാണണം. രണ്ട് കാര്യം കൂടി പറഞ്ഞോട്ടെ. ഒന്ന്, വനംവകുപ്പ് നീതിയുക്തമായിട്ടുള്ള തീരുമാനങ്ങളാണ് എടുക്കേണ്ടത്. വേടന്റെ കാര്യത്തിൽ അദ്ദേഹത്തോട് ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യരുതായിരുന്നു. പക്ഷെ അവിടെ കുറ്റം ചെയ്തവരുണ്ട്, അവർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നടപടി എടുക്കണം. ഇത് ഇവര് പറയും ഫാബ്രിക്കേറ്റഡ് കുറ്റമാണ്. അതായത് ഇവന്റെ അമ്മ ശ്രീലങ്കയിൽ നിന്ന് വന്ന ആളാണെന്നും അത് LTT ആയിട്ട് ബന്ധമുള്ളത് വലിയ സ്റ്റോറി നിർമ്മിക്കാനാണ് ഇവർ ശ്രമിച്ചത്. ഇത്തരം കള്ളക്കഥകൾക്ക് പകരം വസ്തുതാപരമായ കാര്യങ്ങൾ അന്വേഷിച്ച് നടപടിയെടുക്കുകയുന്നത്. രണ്ടാമതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വേടൻ ഈ ഇന്ത്യയിലെ പ്രൊട്ടക്റ്റഡ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. ഭരണഘടനാപരമായി പ്രൊട്ടക്ഷനുള്ള പ്രത്യേക വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. അത്തരമൊരു വ്യക്തിക്കെതിരെ ഫാബ്രിക്കേറ്റഡായ കേസ് മനഃപൂർവ്വമായി എടുത്താൽ, വസ്തുതകളുടെ തെളിവില്ലാതെ എടുത്ത് അയാളെ 2 ദിവസമായി ഹരാസ് ചെയ്തതിന് ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ SC ST atrocities അനുസരിച്ച് കേസെടുക്കേണ്ടതാണ്. അതാണ് ഒരു നീതിയുള്ള ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം. ഇനി ഒരാൾ ഇത് ആവർത്തിക്കാതിരിക്കണം. തൽക്കാലം ഇനി അന്വേഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോ വേണമെങ്കിലും അന്വേഷിക്കുന്നതോടെ അർത്ഥമുള്ളൂ. അതുകൊണ്ട് ഈ കേസ് റദ്ദ് ചെയ്യണം. ആ കേസ് നിലനിൽക്കുന്ന അല്ല, യഥാർത്ഥത്തിൽ ഫാബ്രിക്കേറ്റഡ് ആണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്ത് ആ കേസ്, വേടനെതിരെ കേസ് റദ്ദ് ചെയ്യണം. അയാളുടെ കയ്യിൽ നിന്ന് 5 ഗ്രാം കഞ്ചാവ് പിടിച്ചു എന്നാ പറയുന്നത്. അതിനൊക്കെ ഇവിടെ നിയമമുണ്ടെന്നേ. അതുകൊണ്ട് അയാളെ ഈ പരസ്യമായിട്ടൊരു ഒരു ഒരു ക്രിമിനലിനെ കൊണ്ടുപോകുന്ന അപ്പുറത്തും അപ്പുറത്തും പോലീസ് നിന്ന്, തോക്കുധാരികൾ നിന്ന് എന്ത് മ്ലേച്ഛമായ ഏർപ്പാടിനാണ് ശശീന്ദ്രൻ വനം മന്ത്രി അനുവാദം കൊടുത്തത്? ഇയാൾ ഇന്നലെ രാവിലെ പറഞ്ഞ ഇന്ന് രാവിലെ പറയുന്ന തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതുകൊണ്ട് വേടന് ഈ കേരളീയ സമൂഹം കൊടുത്ത സപ്പോർട്ട് വളരെ വലുതാണ്. വേടന്റെ വലിയൊരു തിരിച്ചുവരവിന് കേരളീയ സമൂഹം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ശരി ശരി, നന്ദി സണ്ണി കപിക്കാട് ഇത്രയും സംസാരിച്ചതിന്.
വേടന് സപ്പോർട്ട്.
ഇപ്പോൾ AICC general secretary KC Venugopal മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
രാജ്യം ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയൊരു കോഴ്സിൻ്റെ സ്ഥാപനം. അപ്പോൾ ഞങ്ങളെടുത്ത നിലപാടുകളുടെ ഏറ്റവും ശരിയായ അർത്ഥത്തിൽ അംഗീകാരം. അതുകൊണ്ട് ആ അർത്ഥത്തിലാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിലും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വിമൻ റിസർവേഷൻ ബില്ല് പറഞ്ഞതുപോലെയല്ല വേണ്ടത്. 2023 വിമൻ റിസർവേഷൻ ബില്ല് പാസ്സാക്കിയിട്ട് 3 വർഷമാകാൻ പോവാണ്.
എന്നത് പ്രാവർത്തികമാക്കുന്നതിനെക്കുറിച്ച് ഒരു ചിത്രവുമില്ല. കാരണം സെൻസസ് വേണമെന്നാണ് അവർ പറയുന്നത്, ഇനി ഡീലിമിറ്റേഷന് കാത്തിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ബില്ല് പാസ്സാക്കിയിട്ട് കേരളത്തിലെ ഇന്ത്യയിലെ സ്ത്രീകളുടെ മുന്നിലേക്ക് പറയുകയാണ് ഞങ്ങൾക്ക് അവകാശം തരുന്നു പറഞ്ഞിട്ട് ആ അവകാശം ഒരു കിട്ടാക്കനിയായിട്ട് ഇന്ത്യയിലെ സ്ത്രീകൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ ആയിട്ട് കാര്യമില്ല. ഒരു ടൈം ലൈൻ വേണം ഇതിനകത്ത്. എന്തായാലും കോൺഗ്രസ് പ്രവർത്തക സമിതി നാളെ വീണ്ടും കൂടുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ട്.
അപ്പോഴും ഒരു കഴിഞ്ഞ ദിവസം ഇപ്പൊ പാർട്ടി തലത്തിൽ തന്നെ ഒരു വളരെ ശക്തമായൊരു നിർദ്ദേശം നൽകേണ്ടി വന്നിട്ടുണ്ട്. ചിലരെങ്കിലും വ്യതിയാനം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ആ ഗായബ് എന്നുള്ള പോസ്റ്റർ തന്നെ അത് വലിയ വിമർശന വിധേയമായിട്ടുണ്ട് കോൺഗ്രസിനെതിരെ. നേതൃത്വം വളരെ ശക്തമായിട്ടുള്ള നിലപാട് പറയുന്ന സാഹചര്യത്തിൽ തന്നെ പലപ്പോഴും താഴേക്കുള്ള ഡീവിയേഷൻ അതെങ്ങനെ സംഭവിക്കുന്നതാണ്?
കോൺഗ്രസിനെ പോലെ ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരുപാട് ആളുകൾ നിലകൊള്ളുന്ന പ്രസ്ഥാനം, അതിലെവിടെയെങ്കിലും ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങളുണ്ടാകും. ആ ശബ്ദങ്ങൾ ഞങ്ങൾ അപ്പോൾ തന്നെ തിരുത്താനും ശ്രമിക്കാറുണ്ട്. പാർട്ടി ഈ സംഭവം ഉണ്ടായപ്പോൾ ഇന്ത്യയിലെ ഏക പാർട്ടി പ്രവർത്തക സമിതി കൂടി ഏക പാർട്ടിയാണ്. പെഹൽഗാം ആക്രമണം ഉണ്ടായപ്പോൾ പാർട്ടിയുടെ ഏറ്റവും പരമോന്നത സമിതിയായിട്ടുള്ള പ്രവർത്തക സമിതി വിളിച്ചുകൂട്ടി അവിടെ വെച്ച് ഏകകണ്ഠമായ ഒരു പ്രമേയം പാസാക്കി. ആ പ്രമേയത്തിലൂടെ സർക്കാരിന് പരിപൂർണ പിന്തുണ കൊടുത്തു. ആ പിന്തുണ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ രണ്ട് പ്രതിപക്ഷ നേതാക്കന്മാരും വാഗ്ദാനം ചെയ്ത് ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ കൂടി അത് ഉറപ്പിച്ചു. ഇതൊക്കെ മുൻകൈയെടുത്തത് കോൺഗ്രസ് പാർട്ടിയല്ലേ? അപ്പം അതിനകത്ത് ഒറ്റപ്പെട്ട ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ ചേർക്കേണ്ട കാര്യമില്ല. ഈ സമയത്ത് ഞങ്ങൾ വളരെ വ്യക്തമായ നിലപാടാണ്. കോൺഗ്രസ് പ്രവർത്തക സമിതി എടുത്ത തീരുമാനങ്ങളും പ്രമേയങ്ങളും അല്ലാതെ അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊള്ളാതെയുള്ള ഏത് കാര്യവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ ഇടേണ്ട കാര്യമില്ല. ഞങ്ങൾ വളരെ ക്ലിയറാണ് അതിനകത്ത്. പറയേണ്ട കാര്യങ്ങൾ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലും ഞങ്ങൾ വാർത്തയാക്കിയിട്ടില്ല. ഓൾ പാർട്ടി മീറ്റിംഗ്, പക്ഷേ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ പറയേണ്ട കാര്യങ്ങളെല്ലാം കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കുള്ള കൺസേൺ എല്ലാം പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാക്കന്മാരായിട്ടുള്ള രാഹുൽ ഗാന്ധിയും മല്ലികാർജ്ജുന ഖർഗെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രാജ്യം നേരിടുന്ന ഈ പ്രശ്നത്തിൽ രാജ്യത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. പാർട്ടി പ്രമേയങ്ങൾ അനുസരിച്ചിട്ട് സ്വാഭാവികമായിട്ടും ചോദ്യങ്ങളുണ്ട്, അത് പ്രമേയത്തിലുമുണ്ട്. ആ ചോദ്യങ്ങൾ ചോദിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇത് മുന്നോട്ടുള്ള പാതയിൽ തിരുത്തിക്കൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റില്ല. തിരുത്തണമെങ്കിൽ ചോദ്യങ്ങളുണ്ടാകണം. പക്ഷേ രാജ്യത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതിന് ഒരു വ്യത്യാസവും ഞങ്ങൾ കാണിക്കാൻ.
ജാതി കണക്കെടുപ്പ് സംബന്ധിച്ചും പെഹൽഗാം ഭീകരാക്രമണത്തിൽ സർവകക്ഷി യോഗത്തിൽ സ്വീകരിച്ച കോൺഗ്രസ് നിലപാടിനെ കുറിച്ചും വിശദീകരിക്കുകയായിരുന്നു KC Venugopal. ഇടവേള.